ഇവിടെ പോവാൻ കാത്തു കഴിഞ്ഞാൽ നിങ്ങളെ മുടിയൊക്കെ പിടിച്ച് വലിച്ച് മീശയൊക്കെ ഞാൻ നിങ്ങൾ കിടന്നുറങ്ങുമ്പോ ഞാൻ ഇതാക്കാൻ വേണ്ടി നിൽക്കായിരുന്നു. ഞാൻ പ്ലാൻ ചെയ്ത് നിൽക്കായിരുന്നു മനസ്സിൽ.
എന്തൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്ത് എൻ്റെ കൂടെ പുറത്തിറങ്ങിയിട്ട്?
സത്യം പറ, പടച്ചോനാണ് സത്യം, നിങ്ങളെ മീശ വരെ പഠിക്കാനുള്ള പ്ലാൻ ഇട്ട് നിൽക്കായിരുന്നു ഞാൻ. ഓ അഭിനയം സിനിമയിലൊക്കെ ഇങ്ങനെ അഭിനയിക്കിട്ടോ മോൻ, നല്ല ചാൻസ് കിട്ടും.
കൊടുക്ക് മിഞ്ചു, എന്തോ മഞ്ജു, മഞ്ജു കൊടുക്ക് ബിഷ്കു. അറിഞ്ഞു മാത്രമേ അറിയാമായിരുന്നു.
അതെ, പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ കൺവിൻസ് ചെയ്ത്.
പിന്നെ ഇവരൊക്കെ ചിരിച്ചതാ.
പത്ത് മിനിറ്റ് കൊണ്ട്,
നിങ്ങൾക്ക് കഴിവുണ്ട്, കഴിവുണ്ട്, ശരിയാ,
മറ്റേത് കൊളാക്കിയോണ്ട് ഇത് നന്നാക്കി കൊടുത്തു.
വെറും പത്ത് മിനിറ്റ് കൊണ്ട്.
കഴിവുണ്ട്, നല്ല പോലെ കഴിവുണ്ട്.
അപ്പൊ ടാലിയായി.
അത് ഇവരെ കൺവിൻസ് ചെയ്തില്ല.
കയ്യടി ഈ വീട്ടിൽ കയ്യടിച്ചാണ്ടല്ലോ,
ഞാൻ ഇവിടുന്ന് പോയ ആര്, ഞാൻ എൻ്റെ കണ്ണിന്ന് വെള്ളം വരാൻ നല്ലത്, ചിലത് എൻ്റെ മിണ്ടാതിരിക്കാൻ നല്ലത്. ഇവിടുന്ന് പോ ആര് എവിക്റ്റ് ചെയ്ത് പോയിട്ട് ഇന്ന് വരെ ഞാൻ കൈയടിച്ചിട്ടില്ല.
ഇത്ര സന്തോഷിച്ചിട്ടില്ല.
സന്തോഷമില്ല എന്നല്ല, കൈയടിച്ചിട്ടില്ല.
ആ, അത് തന്നെയാണ് ഇത് വിയേർഡായിട്ട് തോന്നിയത്.
ഇവിടെ തോന്നാൻ വേണ്ടിയിട്ടല്ലേ കൈയടിച്ചത്.
ആദില,
പോണ്ടേ? എന്തോ BIG BOSS
തിരികെ വരൂ,
വരാ. അപ്പൊ ഞാൻ പോവാണ്.
തിരികെ വരൂ.
കറിയില്ല പറഞ്ഞത്
ഇതൊരു പ്രാങ്കായിരുന്നു. ബാക്കി വിവരങ്ങൾ ഷാനവാസ് പറയുന്നു.
ഇല്ലില്ല, ദേ അവിടെ ഒരാൾ നിൽക്കുന്നു.
എനിക്ക് കാണണ്ട ആളെ ഇഷ്ടമല്ല, അയാളെ ഓവറാക്കി.
നോക്കുന്നേ.
ആ.